తరిమ బౌమహనపట కేపీసీసీ ప్రెసిడెంట్ ప్రియపట కే సుధాగరేటన్ ప్రియపట ప్రతినిధి శ్రీ విడి సధీశన్ బౌమహననట్ల కేపీసీసీ ప్రెసిడెంట్ శ్రీ కే సుధాగరేటన్ బౌమహనపట ప్రశణ్ ఎదావ్ శ్రీ విడి సధీశన్ എ സി സിയുടെ സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും ഇവിടെ കേരളത്തിന്റെ ഇൻചാർജുമായ ബഹുമാനായിട്ടുള്ള മാഡം ദീപ മാഡം സിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട എം പി ഇവിടെയുള്ള എല്ലാ കേരളത്തിന്റെ ഇൻചാർജായിട്ടുള്ള മോഹൻ സാർ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എല്ലാവരെയും എനിക്ക് ാണ് എല്ലാവരും പേരെടുത്തു വന്നാൽ ലിജു അടക്കമുള്ള എല്ലാ ആളുകളുമായിട്ടും നിരന്തരമായി സംസാരിച്ചിട്ടുള്ള തർക്കിച്ചിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഉള്ളിൽ നല്ല സൗഹൃദം എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ ഒരു സൗഹൃദം കാത്തു സൂക്ഷിച്ചു വന്നിട്ടുള്ള ആളാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിനപ്പുറം എന്നാണ് ഞാൻ ഇക്കാര്യവും ആഗ്രഹിച്ചിട്ടുള്ളത് ആ രീതിയിലാണ് എന്റെ പെരുമാറ്റം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത് പ്രത്യേകിച്ച് അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ അത് പൊതുസമൂഹത്തിന്റെ സൗഹൃദങ്ങൾ മാനവികമായിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ നിലകൊള്ളണം എന്നാണ് ഞാൻ എക്കാലവും ആഗ്രഹിച്ചിട്ടുള്ളത് ആ രീതിയിലാണ് എന്റെ പെരുമാറ്റം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത് പ്രത്യേകിച്ച് അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധം കാത്തൂക്ഷിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുമുണ്ട് അത് ഞാൻ ഇടയ്ക്കൊക്കെ മാധ്യമങ്ങളോട് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട് എന്റെ പോസ്റ്റുകളിലൊക്കെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരാളാണ് അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാനവികമായിട്ട് ചിന്തിക്കുക മനുഷ്യത്വപരമായിട്ട് എന്തിനാണ് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും സംഘടനക്കകത്ത് നിന്ന് നമുക്ക് സ്നേഹത്തിന്റെ അതുപോലെ തന്നെ സാഹോദര്യത്വത്തിന്റെ ഒരു കരുതൽ താങ്ങലൊക്കെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കും ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ് ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ സ്നേഹം കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാനുടേത് ഏകാധിപത്യ പ്രവണതയുള്ള ജനാധിപത്യത്തെ പാടേ മതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് വീർപ്പുമുട്ടി കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് വീർപ്പ് മുട്ടിക്കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തു നിന്നൊരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമം പോസ്റ്റിട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ മാധ്യമ ചർച്ചകൾക്ക് പോകണ്ട എന്ന് നിശ്ചയിക്കപ്പെട്ട ആളാണ് ഞാൻ ഞാൻ ജനിച്ചു വളർന്ന ജീവിച്ച് വളർന്ന എന്റെ സാമൂഹ്യ പരിസരത്ത് എനിക്കുള്ള സൗഹൃദങ്ങൾ എനിക്കുള്ള ബന്ധങ്ങൾ അതിലെവിടെയും മതം മതം തിരയാനോ അതിലെവിടെയെങ്കിലും കാല്ഷ്യമുണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് ഇല്ല അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായമെന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാലപ്പുറത്ത് തന്നെ നിർത്തുകയുണ്ടായി അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും സംഘടനയെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറായിട്ടില്ല എല്ലാ സമയത്തും ഞാൻ വിശ്വസിച്ച ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ സംഘടനയുടെ നാവായി ഞാൻ നിലകൊണ്ടിട്ടുണ്ട് പതിനാല് ജില്ലകളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത ആ സംഘടനയ്ക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാറി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായും ഒരു പക്ഷേ അങ്ങേയറ്റത്തെ നിലയിലേക്ക് എന്റെ പാർട്ടി അന്ന് ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ സംഘടനക്കകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് ബി ജെ പിക്ക് അകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് അങ്ങേയറ്റത്തെ ഒറ്റപ്പെടുത്തലും വേട്ടയാടലുമാണ് ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ഓഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റേയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ് ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം